അപ്പോൾ മയിൽപീലി വീട്ടിൽ വച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഏഴ് മയിൽപീലികൾ വയ്ക്കുന്ന രീതിയെക്കുറിച്ച് പറയാം. ഏഴ് മയിൽപീലികൾ ഇങ്ങനെ വിടർത്തി ഒരുമിച്ച് കെട്ടി നമ്മുടെ വീടിൻ്റെ പ്രധാന. നമസ്കാരം, HINDU VISION ചാനലിൽ ഈ അടുത്ത കാലത്തായിട്ട് കുറേയേറെ ചോദ്യം വരുന്നുണ്ട്. മയിൽപീലി വീട്ടിൽ വയ്ക്കാമോ? മയിൽപീലി വീട്ടിൽ വച്ചാൽ എന്തെങ്കിലും ദോഷമുണ്ടോ? അല്ലെങ്കിൽ മയിൽപീലി വച്ചത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്? അത് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നേട്ടം തരും? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, അതായത് ദോഷമുണ്ടോ ഗുണമുണ്ടോ, ഈ രണ്ട് ചോദ്യങ്ങൾക്കാണ് പ്രാധാന്യം. ഈ മയിൽപീലി എന്താണ്, ഈ മയിൽപീലി നമുക്ക് എന്ത് അനുഭൂതി നൽകുന്നു എന്നുള്ള ഒരു സ്വാഭാവികമായിട്ട് മനുഷ്യൻ്റെ ജിജ്ഞാസയൊന്നുമല്ല ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യത്തെ കൂടി അന്വേഷിച്ചിട്ട് നമുക്ക് ഇന്നത്തെ പ്രസ്തുതമായ വിഷയത്തിലേക്ക് കടക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. നമസ്കാരം, ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. മയിൽപീലി എന്ന് പറയുമ്പോൾ നമ്മുടെ ദേശീയ പക്ഷിയായ മയിലിൻ്റെ പീലിയാണ്, അതിൻ്റെ തൂവലാണ്. വളരെ മനോഹരമാണിത്, ഏഴഴകുള്ള ഒന്നാണിത്. കാര്യം അതിലെ എല്ലാ വർണ്ണങ്ങളും അങ്ങനെ കൂടിക്കലർന്ന് കാണപ്പെടുകയാണ്. വീട്ടിലൊക്കെ നമ്മൾ പൂജാമുറികളും അല്ലെങ്കിൽ വീട്ടിലെ പല ഭാഗങ്ങളും അലങ്കരിക്കാൻ പണ്ട് കാലം മുതലേ മയിൽപീലിയെ ഉപയോഗിച്ച് പോന്നിരുന്നതാണ്. നമ്മുടെ കുട്ടിക്കാലമൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് അറിയാമോ എന്നറിയില്ല, എങ്കിലും ഒരു മയിൽപീലി തുണ്ടിന് വേണ്ടി കുട്ടിക്കാലത്ത് ആഗ്രഹിച്ചിട്ടില്ലാത്തവർ വളരെ കുറവായിരുന്നു. കാര്യം അന്നത്തെ കുഞ്ഞു ബുദ്ധിയിൽ ഈ മയിൽപീലി പെറ്റ് പെരുകും എന്നൊക്കെയാണ് നമ്മൾ കരുതുന്നത്. പുസ്തകത്തിൻ്റെ പേപ്പറിൻ്റെ ഇടയിൽ വെച്ചിരുന്നു കഴിഞ്ഞാൽ മയിൽപീലി അത് പെറ്റ് പെരുകും. ഇനി കന്യാകുമാരിയിലോ മറ്റൊക്കെ പോകുമ്പോഴാണ് ഒരു നല്ല മയിൽപീലിയൊക്കെ മേടിക്കാൻ അന്ന് കഴിയുന്നത്. അപ്പോൾ ഒന്ന് സഞ്ചരിച്ചിട്ട് വരുമ്പോൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്ന മയിൽപീലിയൊക്കെ വീട്ടിൽ പൊന്നുപോലെ സൂക്ഷിക്കും. പൂജാമുറിയിലോ അല്ലെങ്കിൽ അന്ന് പൂജാമുറി ഇല്ലാത്തവർ വീടിൻ്റെ ഹാളിലോ എവിടെയെങ്കിലുമൊക്കെ ഇത് വളരെ പവിത്രമായിട്ട് സൂക്ഷിക്കും. മയിൽപീലി ഉള്ള ഒരാൾ ഒരു രാജാവിനെ പോലെയാണ്, അല്ലേ? അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് മയിൽപീലി വരുന്നത്. മയിൽപീലി ഹൈന്ദവ ധർമ്മങ്ങളുമായി ബന്ധപ്പെടുത്തിയും കാണപ്പെടാം. പ്രധാനമായിട്ട് കുഞ്ഞുങ്ങളുടെ ശിരസിൽ വയ്ക്കുന്ന ഒന്നായിട്ടാണ് മയിൽപീലി പൊതുവിൽ കാണപ്പെടുന്നത്. അതായത് പ്രധാനമായിട്ട് മയിൽപീലിയെക്കുറിച്ച് പറയുമ്പോൾ ശ്രീകൃഷ്ണനെ ആയിരിക്കുമല്ലോ നമുക്ക് ഓർമ്മ വരുന്നത്. ശ്രീകൃഷ്ണൻ്റെ വാർമുടിയിൽ ഇങ്ങനെ കോതിയൊതുക്കി വെച്ചിരിക്കുന്ന ആ മയിൽപീലി. മയിൽപീലി ശ്രീകൃഷ്ണൻ്റെ ശിരസിൽ മാത്രമല്ല കാണപ്പെടുന്നത്. ഉണ്ണി ഗണപതിയുടെ ശിരസിലെ മയിൽപീലിയുണ്ട്, അതുപോലെ സുബ്രഹ്മണ്യൻ്റെ ശിരസിൽ, അതുപോലെ തന്നെ ബലരാമൻ്റെ ശിരസിലും മയിൽപീലി കാണപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഉണ്ണികൾ, കുഞ്ഞുങ്ങളുടെ ശിരസിൽ കാണപ്പെടുന്ന ഒന്നായിട്ടാണ് മയിൽപീലിയെ കണക്കൂട്ടുന്നത്. ഈ മയിൽപീലി കുട്ടികൾക്ക് പണ്ട് കാലത്ത് വച്ചു കൊടുക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യയിലൊക്കെ കുട്ടികളുടെ ശിരസിൽ മയിൽപ്പീലി വെച്ച് കൊടുക്കുന്ന, അലങ്കരിക്കുന്ന, പെൺകുട്ടികൾക്ക് പൂവ് വെച്ച് കൊടുക്കും പോലെ ആൺകുട്ടികൾക്ക് ഓരോ മയിൽപ്പീലി വെച്ച് കൊടുക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഓരോ ഭവനത്തിൻ്റെ ശ്രേയസ്സും ആ കുട്ടികളുടെ ഒരു കീർത്തിയായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയാണ് അന്ന് ചിന്തിച്ചിരുന്നത്. അതായത് ഈ മയിൽപ്പീലിക്ക് പലതരത്തിലുള്ള നെഗറ്റീവുകളെ എടുക്കാനുള്ള ഒരു കഴിവുണ്ട് എന്ന് വിശ്വസിപ്പിക്കുന്നു. അതുകൊണ്ട് കുട്ടികളുടെ ശിരസിൽ വെച്ചു കൊടുത്താൽ അത് വളരെ ഗുണകരമാണ്, കുട്ടികളിലുണ്ടാകുന്ന കണ്ണേറൊക്കെ തട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിപ്പോകും എന്നൊക്കെ അന്നുള്ള ആൾക്കാർ കരുതിയിരുന്നു. അത് ഒരു പാരമ്പര്യത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. അവർക്ക് അത്തരം അനുഭവങ്ങളിലൂടെയുള്ള അറിവുകളുണ്ടല്ലോ, അവരങ്ങനെ ധരിച്ചു വച്ചിരുന്നു. എന്നാൽ മയിൽപ്പീലി വീട്ടിൽ വയ്ക്കുന്നതും അല്ലെങ്കിൽ കുട്ടികൾ കൊണ്ടു നടക്കുന്നതുമൊക്കെ ദോഷകരമാണെന്നുള്ളൊരു പ്രചരണം വരുന്നത് കുറച്ചു കാലം ഒരു ഇരുപത് വർഷത്തിനകത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ പ്രചരണമാണ് ഇതിൽ നിന്ന് സംശയിക്കേണ്ടല്ലോ. ഹിന്ദുക്കൾ എന്തും വിശ്വസിക്കുമല്ലോ, ഹിന്ദുക്കളെയാണ് പറ്റിക്കാൻ എളുപ്പം എന്ന് തോന്നുന്നു. അപ്പം മതപ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടാകും മയിൽപ്പീലി വീട്ടിൽ വെച്ച ദോഷമാണ്. കാര്യം എന്താണ്? മയിൽപ്പീലി വീട്ടിലിരിക്കുമ്പോൾ അവിടെയുള്ളവർ കൃഷ്ണനെയും അതുപോലെ മുരുകനെയൊക്കെ അങ്ങ് ഓർക്കും. അപ്പോൾ ഹൈന്ദവ ചിഹ്നങ്ങളെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക എന്നത് അവരുടെ മതപ്രചരണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അവർ തിരഞ്ഞെടുത്തൊരു മാർഗമാണ്. ഇങ്ങനെ ഹൈന്ദവ ചിഹ്നങ്ങളെ, നിലവിളക്കിനെ മാറ്റുക, അതുപോലെ ഓങ്കാരത്തെ മാറ്റുക. ഓങ്കാരത്തിനോടൊപ്പം തന്നെ അവർ വേറൊരു കാര്യമുണ്ട്, സർവമത പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് അവരുടെ ചിഹ്നങ്ങളെ നമ്മുടെ പൂജാമുറിയിലേക്ക് കയറ്റാൻ വേണ്ടി ഒരു ഗണപതിയും കാണും, ഒപ്പം തന്നെ അവരുടെ മതചിഹ്നവും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് ഒരു ഫോട്ടോ ഉണ്ടാക്കി അത് പ്രചരിപ്പിച്ചു. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ ഗുണം കിട്ടണമെങ്കിൽ എല്ലാ ഗുണവും കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പൂജാമുറിയിലൊക്കെ അത്തരം മറ്റ് മതസ്ഥരുടെ ചിഹ്നങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഇതിനോടൊപ്പം ഉപയോഗിച്ചു തുടങ്ങി. എന്നാൽ ഞാൻ കാണുന്ന അന്യ മതസ്ഥർ അവർ അവരുടെ വിശ്വാസത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നവരാണ്. അവർ അവരുടേതായ ഈശ്വരനെ, അവരുടെ പ്രാർത്ഥിക്കുന്ന ആരെയാണ്, ഏത് ദൈവത്തെയാണ് അതിനെ വെച്ച് ആരാധിക്കുന്നവരാണ്. നമ്മുടെ ഹൈന്ദവർക്ക് പൊതുവിലുള്ള മതേതരത്വം എന്ന് പറയുന്ന ഒരു മനോഭാവത്തെ ചൂഷണം ചെയ്യാനായിരിക്കണം അവർ ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അത് നന്നായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പിൻകാഴ്ചയാണല്ലോ ഇപ്പോൾ ചോദിക്കുന്നത്, മയിൽപ്പീലി വീട്ടിൽ വെച്ചാൽ ദോഷമുണ്ടോ എന്നുള്ളത്. ഉത്തരം ലളിതമാണ്, മയിൽപ്പീലി വീട്ടിൽ വെച്ചാൽ ദോഷമൊന്നുമില്ല, ഗുണം തന്നെയാണ്, ഗുണകരം തന്നെയാണ്. അതുകൊണ്ട് നേട്ടേ ഉണ്ടായി വരുള്ളൂ. എങ്കിൽ നോർത്ത് ഇന്ത്യയിലെ ചില വിഭാഗങ്ങൾക്കിടയിൽ എന്തുകൊണ്ട് ഈ മയിൽപ്പീലി വീട്ടിൽ വയ്ക്കുന്ന എതിർക്കുന്നു എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, മയിലെന്ന് പറയുന്നത് ഒരു സാധാരണ പക്ഷിയാണ്. ആ പക്ഷി വല്ലപ്പോഴുമൊക്കെ തൂവൽ കൊഴിക്കാറുള്ളൂ. പക്ഷേ ഈ വീടുകളിൽ വയ്ക്കാനും കുട്ടികളുടെ ശിരസിൽ വയ്ക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ ഒരുപാട് പേര് മയിലിനെ കൊല്ലുക, രഹസ്യമായിട്ടൊക്കെ കൊല്ലുന്ന ഒരു രീതി. ദേശീയ പക്ഷിയാണ്. നമ്മളൊരു മയിലിനെ ഭാരതീയ ഒരു രീതി അനുസരിച്ച് അത് മയിൽ മരണപ്പെട്ട് കിടന്നു കഴിഞ്ഞാൽ അതിനെ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് അതിനെ സംസ്കരിക്കുന്നത്. പക്ഷേ ഇതിൽ നമുക്കറിയാലോ, ചില മനസ്സ് ദുഷ്ടതയുള്ള ആൾക്കാരൊക്കെ മയിലിനെ കൊന്ന് അതിൻ്റെ പീലിയെടുത്ത് ഒരു കാലത്ത് പ്രചരിപ്പിച്ചപ്പോൾ മയിൽപ്പീലി വീട്ടിൽ വയ്ക്കുന്നത് ദോഷകരമാണെന്ന് അന്ന് ചില വിഭാഗത്തിലുള്ള ആൾക്കാർ പറഞ്ഞു. ഈ ഇങ്ങനെയുള്ളത് രഹസ്യമായിട്ടൊക്കെ മേടിച്ച് വയ്ക്കാനുള്ളൊരു ത്വര ചിലരിൽ വന്നതുകൊണ്ട് മയിൽപ്പീലി പാടില്ല എന്ന് പറഞ്ഞു. അത് സ്വാഭാവികം. നോർത്ത് ഇന്ത്യയിലെ ചിലയിടത്ത് ഇത് ഉണ്ട്. എല്ലാ വീടുകളിലും മയിൽപ്പീലി വയ്ക്കണമെന്നൊക്കെയുള്ള ഒരു കാല പ്രചരണം ചില വിഭാഗങ്ങൾക്കിടയിൽ വന്നപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നല്ലത് തന്നെയാണ്. മയിലിൻ്റെ ശരീരത്തിന് തനതായിട്ട് പൊഴിഞ്ഞു വീഴുന്ന മയിൽപ്പീലിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും മയിലിനെ ദ്രോഹിച്ചിട്ടോ അതിൻ്റെ പീലി പിടിച്ചു പറിച്ചിട്ടോ വലിച്ചു പറിച്ചിട്ടോ ഒന്നുമല്ല നമ്മൾ മയിൽപ്പീലി എടുക്കേണ്ടത്. ഇന്ന് നിയമം അത്രത്തോളം കർക്കശമായതുകൊണ്ട് നമുക്ക് നല്ല മയിൽപ്പീലി കിട്ടുന്നതല്ല, പൊഴിഞ്ഞു വീഴുന്ന മയിൽപ്പീലികൾ തന്നെയാണ്. അല്ലാതെ അതിനെ കൊന്നു കഴിഞ്ഞാൽ അത്രത്തോളം ദേശദ്രോഹകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആരും അതിനെ എന്തായാലും ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഭാരതീയ സംസ്കാരങ്ങളെ മാനിക്കുന്ന, നിയമങ്ങളെ മാനിക്കുന്ന ഒരാളും അത് ചെയ്യില്ല എന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ കുറേയേറെ ഈ നമുക്ക് ഒറിജിനൽ മയിൽപ്പീലിയല്ല, പല രാജ്യങ്ങളിലും നിർമ്മിച്ച മയിൽപ്പീലികൾ വരുന്നുണ്ട്. പിന്നെ ഒറിജിനൽ മയിൽപ്പീലിനെ പല രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയുള്ള മയിൽപ്പീലികളെല്ലാം ചേർത്തിട്ടാണ് നമ്മുടെ വിപണിയിൽ ലഭിക്കുന്നത്. അപ്പോൾ മയിലുകളെ ശിക്ഷിച്ചുകൊണ്ട് അതിനെ അതിനെ കൊന്നിട്ട് എടുക്കുന്ന മയിൽപ്പീലികൾ ഒരിക്കലും നമ്മൾ ഭൂഷണമല്ല, നമുക്കത് ഉപയോഗിക്കാൻ പാടില്ല തന്നെ. പക്ഷെ ഇന്ന് അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല. എന്നാൽ അത് വലിയ ശിക്ഷയ്ക്ക് കാരണമാകുന്നുള്ളതുകൊണ്ട് അങ്ങനെയുള്ള ലോബികളൊക്കെ അസ്തമിച്ചിട്ടുണ്ട്. അപ്പോൾ മയിൽപ്പീലികൾ ഇപ്പോൾ ഒരുപാട് മയിലുകളെ വളർത്തുന്ന, ഒരുപാട് മയിലുകളുള്ള പ്രദേശത്തു നിന്ന് ഒരുപാട് തൂവലുകളൊക്കെ ആ പക്ഷിക്ക് ഒരു കാലഘട്ടത്തിൽ ഒരുപാട് തൂവലുകളൊക്കെ പൊഴിക്കാറുണ്ട്. അങ്ങനെ കിട്ടുന്ന മയിലുകളെ കുട്ടികളൊക്കെ പെറുക്കിയെടുത്ത് തന്നെയാണ് വിപണനം ചെയ്യുന്നത്. ചിലതാണെങ്കിൽ കൃത്രിമമായിട്ട് നിർമ്മിക്കുന്ന മയിൽപ്പീലികളായിരിക്കും. നമുക്ക് ഒറിജിനൽ മയിൽപ്പീലി കിട്ടുകയാണെങ്കിൽ അത് വീട്ടിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. മാത്രമല്ല അത് കൊണ്ട് ഗുണമേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഗുണവശങ്ങളെക്കുറിച്ചും മറ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. അപ്പോൾ വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇപ്പോൾ നമ്മളൊരു വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലോ. അതായത് ഹൈന്ദവ മന്ത്രങ്ങൾ, ആചാരങ്ങൾ, മോട്ടിവേഷൻസ്, അങ്ങനെ ബഹുവിധങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ അതിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, പുതിയ പുതിയ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ പേഴ്സണലായിട്ട് ആവശ്യമുള്ള ചില കാര്യങ്ങൾ കൂടി ഞാൻ ആ വാട്സപ്പ് ചാനലിലൂടെ നൽകുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഗുണകരമാണ്. ഞാനൊന്ന് താല്പര്യപ്പെടുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ ഒരിക്കലെങ്കിലും അത് ജോയിൻ ചെയ്ത് നോക്കൂ. അതിൻ്റെ സവിശേഷത നിങ്ങൾക്ക് വ്യക്തമാകുന്നതാണ്. അപ്പോൾ മയിൽപീലി വീട്ടിൽ വച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഏഴ് മയിൽപീലികൾ വയ്ക്കുന്ന രീതിയെക്കുറിച്ച് പറയാം. ഏഴ് മയിൽപീലികൾ ഇങ്ങനെ വിതർത്തി ഒരുമിച്ച് കെട്ടി നമ്മുടെ വീടിൻ്റെ പ്രധാന കട്ടിളയുടെ മുൻഭാഗത്ത്, നമ്മൾ പുറത്തുനിന്ന് പ്രവേശിക്കുന്ന സ്ഥാനത്ത് അവിടെ സ്ഥാപിക്കുന്നത് നമുക്ക് വീടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ദൃഷ്ടിദോഷങ്ങളെ അല്ല അതുപോലെ തന്നെ പല വിധത്തിലുള്ള നെഗറ്റീവുകളെ അകറ്റി മാറ്റാൻ വളരെ ഉത്തമമാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മയിൽപീലിയുടെ അങ്ങ് അതിൻ്റെ ഇങ്ങ് കീഴറ്റം വരെയുള്ള ഭാഗം വേണമെന്നില്ല, അതിന് ഏകദേശം ഒരു കൈനീളത്തിനുള്ള മയിൽപീലി ഇങ്ങനെ വിതറി വിതർത്ത് വെച്ചാൽ മതിയാകും എന്നുള്ളതാണ്. രണ്ടാമത് പറയുന്നത്, ഈ മയിൽപീലി വയ്ക്കുന്നത് എവിടെയെങ്കിലും വയ്ക്കുന്നതിനേക്കാളും നല്ല കിഴക്കോട്ടുള്ള ഭാഗത്ത് കൊണ്ട് വയ്ക്കുന്നതാണ്. ഈ നമ്മൾ പറഞ്ഞില്ലേ, ആ ഭാഗത്ത് പ്രധാന വാതിലിൻ്റെ മുമ്പിൽ, അത് എങ്ങോട്ടാകട്ടെ വീടിൻ്റെ ദിശകളിൽ അനുസരിച്ച് ഈ നമ്മുടെ വീടുകൾ വയ്ക്കുന്നത് വഴിയെ നോക്കിയിട്ടായിരിക്കുമല്ലോ വീട് വയ്ക്കുന്നത്. അപ്പോൾ അതിനെ രാജവീതി നിർണ്ണയം എന്ന് പറയും. ആ രീതിയിൽ നമ്മൾ വീട് വെച്ചിരിക്കുമ്പോൾ പ്രധാന വാതിലിൻ്റെ മുന്നിൽ നമുക്ക് ഇത് വയ്ക്കാം, അവിടെ ദിശ പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷെ കിഴക്ക് ഭാഗത്തേക്ക് വരുന്ന തലത്തിൽ മയിൽപീലികൾ എവിടെ വയ്ക്കുകയാണെങ്കിലും അത് ശുഭകരമായിട്ട് പറയുന്നു. ഇനി നമ്മൾ ഡൈനിങ് ഹാളിലാണ് വയ്ക്കുന്നതെങ്കിൽ അതിഥി ദേവോ ഭവ എന്നല്ലേ പറയുന്നത്. വരുന്ന അതിഥികൾ വളരെ നല്ല മനസ്ഥിതിയുള്ളവരാകുകയും അവർ പിൽക്കാലത്ത് നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു തലത്തിലേക്ക് വരും. ഈ അതിഥികൾക്കും നമുക്കും ഇടയിൽ വളരെയധികം മാനസികമായ പൊരുത്തങ്ങൾ സൃഷ്ടിക്കുവാൻ സ്വീകരണ മുറിയിൽ കുറഞ്ഞ പക്ഷം മൂന്ന് മയിൽപ്പീലികളെങ്കിലും വയ്ക്കുന്നത് വളരെ ശുഭകരമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കിടപ്പുമുറിയുമായി ബന്ധപ്പെട്ട് ഈ കിടപ്പുമുറിയിൽ പ്രധാനമായിട്ടും കുടുംബജീവിതം, ലൈംഗികതയും പ്രേമവും എല്ലാം കിടപ്പുമുറിയുടെ ഒരു ഭാഗമാണ്. ഒരു ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്ന ഒരു കിടപ്പുമുറിയിലാകുമ്പം അപ്പോൾ അവർ അവിടെ രണ്ട് മയിൽപ്പീലികൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. രണ്ട് മയിൽപ്പീലി കിടപ്പുമുറിയിൽ വയ്ക്കുന്നത് വളരെ നന്നായിട്ട് കാണുന്നുണ്ട്. ഈ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരുമ്പം പഠനം നടക്കുന്ന റൂമിൽ, അത് മേശവിരിപ്പിൽ നമ്മൾ അവിടെ ആ റൂമിൽ മയിൽപ്പീലി ഒരു മയിൽപ്പീലി വയ്ക്കാം. ഒപ്പം തന്നെ മേശവിരി, പുസ്തകങ്ങൾക്കിടയിലൊക്കെ ഓരോ മയിൽപ്പീലി വയ്ക്കുന്നത് വളരെ ഗുണപ്രദമായിട്ട് കാണുന്നുണ്ട്. പിന്നെ മയിൽപ്പീലി വീട്ടിൽ വയ്ക്കുമ്പോൾ ഈ ചില പല്ലി അങ്ങനെയുള്ള ചെറിയ ക്ഷുദ്രജീവികളൊക്കെ ഓടിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കാര്യം ഈ മയിൽപ്പീലിയാകുമ്പോൾ ഒറിജിനലാണെങ്കിൽ ഈ ജീവികൾക്ക് അറിയാലോ അതിൻ്റെ ശത്രുവാണ് മയിലെന്ന്. കാര്യം അതിനെ പിടിച്ച് തിന്നു കളയും. ഈ പല്ലിയെയും പാറ്റയും എല്ലാം ഈ മയിൽ പിടിച്ച് തിന്നും. അപ്പം ഇതിൻ്റെ തൂവലിരിക്കുമ്പോൾ ആ പക്ഷി അടുത്ത് എവിടെയോ ഉണ്ടെന്ന് അതിനൊരു ഗന്ധമോ മറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അത് കാരണം ഇത് ആ പരിസരത്ത് നിന്ന് ഓടി മാറുക ഉണ്ടാവും. മാത്രമല്ല ഈ പാമ്പ്, പാമ്പിന് വളരെയധികം ഭയമാണല്ലോ മയിലിനെ. അതുകൊണ്ട് തന്നെ പാമ്പ് ഇതിൻ്റെ ഒരു മണം കിട്ടുകയാണെങ്കിൽ അതിനെ ഒരു സാമീപ്യം പാമ്പിനെ അറിയാം ഈ മയിലിൻ്റെ പീലി ഇരിക്കുമ്പോൾ അത് മയിൽ അവിടെ നിൽക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ മാറിപ്പോകുന്നു. അപ്പോൾ ഈ നെഗറ്റീവായിട്ട് വരുന്ന ഈ പ്രത്യക്ഷമുള്ള ഇത്തരം ജീവജാലങ്ങളും എല്ലാം ഇതിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ മയിൽപീലിയും ധനവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഒരു പെട്ടിയിൽ, ചെറിയ പെട്ടിയിൽ മയിൽപീലി ഇട്ട് വെച്ചിട്ട്, ചെറിയ മയിൽപീലി ഇട്ട് വെച്ചിട്ട് പതിനൊന്ന് നാണയങ്ങൾ അതിൽ വച്ച് അടച്ച് പൂജാമുറിയിൽ വെച്ചിരുന്നാൽ അവിടെ ധനക്ലേശത്തിന് അറുതി വരും എന്ന് ഒരു വിശ്വാസമുണ്ട്. അത് വളരെ നല്ലതാണ്. പിന്നെ മാത്രമല്ല, നമ്മൾ നേരത്തെ മുൻവാതിലിൻ്റെ കട്ടിളപ്പടിയുടെ അവിടെ മയിൽപീലികൾ ഏഴെണ്ണം വയ്ക്കാൻ പറഞ്ഞ പോലെ ഈ കട്ടിളപ്പടിയുടെ പുറകെ ഭാഗത്ത് ഒരു മയിൽപീലി, കൂടാതെ ഏഴെണ്ണം മുന്നിൽ പുറകെ ഒരു മയിൽപീലിയും കൂടെ വയ്ക്കുന്നത് ഈ വീട്ടിനകത്തുണ്ടാകുന്ന നെഗറ്റീവ്, ഈ ശത്രുബാധ, അഭിചാരബാധ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്തരം നെഗറ്റീവുകളൊക്കെ അകന്നു പോകാൻ വളരെ ഉത്തമമാണ്. ധനക്ലേശം, ഒരുപാട് ധനക്ലേശം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ അവരുടെ ഈ പണപ്പെട്ടി, അതെന്തെങ്കിലും പണം ഇടുന്ന ചെറിയ പെട്ടി ഉണ്ടെങ്കിൽ അതിൽ മയിൽപീലി വയ്ക്കുന്നതും വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മയിൽപീലിയായിട്ടുള്ള ഇത്തരം വിശ്വാസങ്ങൾ വരുമ്പം പലരും ചോദിക്കും, പക്ഷികളുടെ തൂവല് വീട്ടിൽ വച്ചുകൂടാ എന്ന് ചിലർ പറയുന്നുണ്ടല്ലോ, അപ്പോൾ മയിലും ഒരു പക്ഷിയല്ലേ, അപ്പൊ അതിൻ്റെ തൂവല് വെച്ചുകൂടെ എന്ന് ചോദ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട, മയിലിന് മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ്. മയിലിന് മറ്റു പക്ഷികളുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായ കാഴ്ചപ്പാടാണുള്ളത്. അതിൻ്റെ ഈശ്വരീയാംശം വേറെയാണ്. അതുകൊണ്ട് മയിൽപീലി വീട്ടിൽ വയ്ക്കുന്നത് വളരെ ഗുണകരമാണ്. പലപ്പോഴും നിങ്ങളടുത്ത് പലരും പറഞ്ഞിട്ടുണ്ടാകുന്നതിന് മുമ്പ് ഈ മയിൽപീലി വീട്ടിൽ വെച്ചുകൂടാ എന്നൊക്കെ ചില റൂമറൊക്കെ പലയിടത്തുനിന്ന് കേട്ടു. ഞാൻ അത് ആദ്യം സൂചിപ്പിച്ചതുപോലെ ചില പ്രത്യേകതരം ലോബികൾ ഇങ്ങനെ നിലവിളക്ക് വീട്ടിൽ തെളിയിച്ചുകൂടാ, പ്രായം ആയ അതായത് ഋതുമതിയായ പെൺകുട്ടികളുള്ള വീട്ടിൽ വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആർത്തവമുള്ള കാലഘട്ടത്തിൽ വിളക്ക് വെച്ചുകൂടാ എന്നൊക്കെ പറഞ്ഞ് പണ്ട് കാലത്ത് നമ്മളെ കുറേ പേര് പറഞ്ഞു പറ്റിച്ചു. പിന്നെ ജ്യോതിഷ മാഗസിനുകളും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകളും ആചാര്യന്മാരുടെ സപ്താഹത്തിലൂടെയൊക്കെ കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു ഇവരുടെ ഈ ദുഷ്പ്രചരണത്തെ കുറേയധികം അകറ്റി നിർത്താൻ. കാര്യം ഇവർ ഒരുപാട് ദുഷ്പ്രചരണം പ്രത്യേകം പ്രോജക്റ്റുകളായിട്ട് നിർത്തി അവർ നമ്മുടെ ഹൈന്ദവർക്കിടയിൽ ഒരുപാട് വ്യതിചലനങ്ങൾ വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആചാര്യന്മാർ കിണഞ്ഞ് പരിശ്രമിച്ചതിലാണ് കുറേ ഇത്തരം അധമമായ വിശ്വാസങ്ങൾ, അതായത് ഹൈന്ദവതയെ നേരിട്ട് ബാധിക്കുന്ന വിശ്വാസങ്ങൾ മാറി പോയത്. ഇപ്പോഴുണ്ടാകുന്ന ഇത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു ആൾ വീഡിയോ ഇടും, അയ്യോ മയിൽപ്പീലി വീട്ടിൽ വെച്ചാൽ ഇന്നത് ദോഷമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വീഡിയോ ഇടുക. കാര്യം ഈ പണം പറ്റി മാത്രമല്ല, നമ്മുടെ യൂട്യൂബിൽ നിന്നുള്ള പേയ്മെൻ്റൊക്കെ നോക്കിയിട്ട് അത്തരം വീഡിയോകൾ നിർമ്മിച്ച് മനുഷ്യരെ ഒരു തരം പാനിക്കിലേക്ക് കൊണ്ടുപോകാൻ തരത്തിലുള്ള പ്രചരണം നടത്തുന്ന ആൾക്കാരുണ്ട്.
അവരെയൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടത്. കാര്യങ്ങളെ മനസ്സിലാക്കുക, അതിൻപടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഹൈന്ദവ ധർമ്മത്തിൽ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുക. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ മോർ ഡീറ്റെയിൽസ് നിങ്ങൾ ഓരോ ആചാര്യന്മാരിൽ നിന്ന് കൃത്യമായി വീക്ഷിച്ച് മനസ്സിലാക്കണം. എപ്പോഴും ഈ യൂട്യൂബ് ചാനലുകളിൽ എല്ലാം പറയുന്ന ആൾക്കാരെല്ലാം ആചാര്യന്മാരൊന്നുമല്ല, അത് യൂട്യൂബേഴ്സാണ്. പലപ്പോഴും അവരെ എവിടെ നിന്നെങ്കിലും കിട്ടുന്ന നോളജുകൾ, ഒരു മാഗസിനിൽ നിന്ന് വായിച്ച അല്ലെങ്കിൽ അവരറിഞ്ഞ കുറച്ച് കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ ആള് ഒരു ക്ഷേത്ര മേൽശാന്തിയോ ഒരു തന്ത്രിയോ മറ്റൊന്നും ആയിരിക്കില്ല. അദ്ദേഹത്തിന് ചിലപ്പോൾ ആ നോളജ് ഉണ്ടായിരിക്കില്ല. അദ്ദേഹം ഒരു യൂട്യൂബിങ് എവിടെ നിന്നോ കണ്ട കുറച്ച് കാര്യങ്ങളായിരിക്കും പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ മിസ്ലീഡിങ് ആയിട്ടുള്ള ചില അംശങ്ങളും ചിലപ്പോൾ അത്തരം ആൾക്കാർ നിങ്ങൾക്ക് പകർന്നു തരുമെന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ ആചാര്യൻ, അതൊരു ക്ഷേത്ര ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ജീവിതചര്യ നടത്തുന്ന ഒരു പ്രൊഫൈലുള്ള ഒരു ആൾക്കാരിൽ നിന്ന് മാത്രം ഇൻഫർമേഷൻ സ്വീകരിക്കുകയാണ് പലപ്പോഴും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഒരുപാട് തെറ്റിദ്ധാരണാജനകമായ ഹൈന്ദവ ആചാരപരമായിട്ടുള്ള വീഡിയോകളും പല ചാനലുകളിലും വരുന്നു. നമ്മൾ പിന്നീട് അത് എന്താണ് ഇത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന കാരണമെന്ന് അന്വേഷിച്ച് പോകുമ്പോൾ അതിൽ വെറുതെ കുറച്ച് പടങ്ങളും വോയിസ് ഓവറും മാത്രമേ കാണൂ. അവരെക്കുറിച്ച് യാതൊരു ഡീറ്റെയിൽസും അതിൽ കൊടുത്തേക്കില്ല. ഈ പറയുന്ന ആളിന് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ യാതൊരു ബന്ധമില്ല. എവിടെയോ ഇരുന്ന ഒരാൾ ഇത്തരം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്ക് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് കുറച്ച് അവരുടെ വ്യൂവർഷിപ്പ് കൂട്ടണം എന്നുള്ളൊരു താല്പര്യമായിരിക്കണം അതിലുണ്ടായിരിക്കുക എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.